തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്താൻ ജില്ലയിൽ നിന്നും 13,216 പേർ. ഏപ്രിൽ 15 മുതൽ 24 വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭ്യമാക്കുകയെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു.
പ്രധാനമായിട്ടും ഇലക്ഷനോട്ട് ബന്ധപ്പെട്ട് ഹോം വോട്ടിംഗ് 15-ാം തീയതി മുതൽ 24-ാം തീയതി വരെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ടീം രൂപീകരിച്ച് ഇപ്പോൾ ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവരെന്ന് വെച്ചാൽ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും ആണ് ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവർ. അങ്ങനെ നമ്മുടെ ജില്ലയിലാകെ ഇങ്ങനെ അർഹതയുള്ളവർക്ക് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ 12D എന്നുള്ളൊരു ഫോം എല്ലാവർക്കും തന്നെ അർഹതയുള്ളവർ നമ്മുടെ ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ടുള്ള നമ്പറെന്ന് വെച്ച് നോക്കുമ്പോൾ 85 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള 16,438 പേരും ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള 29,840-യുമാണ് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. ടോട്ടൽ 46,278 പേരാണ് ഇങ്ങനെ അർഹതയുള്ളവരായിട്ട് ഇലക്ട്രൽ റോളിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്.
മുൻകൂട്ടി അപേക്ഷ നൽകിയ ഭിന്നശേഷിക്കാർക്കും 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ടിന് അവസരം ലഭിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ജില്ലയിൽ വിവിധ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന 156 ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. 2 പോളിംഗ് ഓഫീസർമാർ, വീഡിയോഗ്രാഫർ, പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവർ ഉൾപ്പെടുന്ന ടീം. ആവശ്യമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരും സംഘത്തെ അനുഗമിക്കും. വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടിക്രമങ്ങൾ വീക്ഷിക്കാനാകും. വോട്ടിന്റെ രഹസ്യസ്വഭാവം തകരാത്ത വിധത്തിൽ വോട്ടിംഗ് നടപടികൾ ഫോട്ടോ, വീഡിയോ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യും. കാഴ്ച പരിമിതർ, ചലനശേഷി ഇല്ലാത്തവർ എന്നിവർ ഒഴികെ വോട്ട് ചെയ്യുന്നതിനായി സഹായിയെ അനുവദിക്കില്ല. വോട്ടിംഗിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി SMS വഴിയും ഇതിന് സൗകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയിക്കും. ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത സാഹചര്യം ഉണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും. ഈ അവസരം കൂടി നഷ്ടമായാൽ പിന്നീട് ഇവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. ജില്ലയിൽ 85 വയസ്സ് പിന്നിട്ട 16,438 പേരും ഭിന്നശേഷി വിഭാഗത്തിൽ 29,840 പേരുമാണ് വോട്ടർമാരായുള്ളത്. വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ഇവർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന 12D forum വിതരണം നടത്തുകയും ചെയ്തു. ഇവരിൽ നിന്നും വീടുകളിൽ വോട്ട് ചെയ്യാൻ താൽപ്പര്യം അറിയിച്ച 85 വയസ്സ് കഴിഞ്ഞ 9,044 പേർക്കും ഭിന്നശേഷിക്കാരായ 4,172 പേർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ട് അനുവദിച്ചത്. വീട്ടിൽ നിന്നും വോട്ട് സംബന്ധിച്ച വിവരം വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തുന്നതിനാൽ ഈ തിരഞ്ഞെടുപ്പിൽ ഇവർക്ക് പോളിംഗ് ബൂത്തുകളിൽ ചെന്ന് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കുകയില്ലെന്നും കളക്ടർ അറിയിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.